ശബരിമലയിലെ പോലെ പൊന്നും പതിനെട്ടാം പടിയുള്ള തൃശൂർ ചാലക്കുടിയിലെ അയ്യപ്പ ക്ഷേത്രം.
ശബരിമലയിലേതുപോലെ തന്നെ കാര്യസാധ്യത്തിനായി ഈ ക്ഷേത്രത്തിലെ പൊന്നും പതിനെട്ടാം പടി ചവിട്ടിക്കയറി അയ്യപ്പ സന്നിധിയിലെത്താമെന്ന വഴിപാടുമായി നിരവധി ഭക്തരാണ് വരുന്നത്. പണ്ട് കൊടുവനമായിരുന്ന കാലത്ത് തന്റെ പശുക്കളെ വന്യജീവികളിൽ നിന്നും സംരക്ഷിക്കുന്നതിനു വേണ്ടി പൂർവികർ ശാസ്താവിനെ ആരാധിച്ചു പോന്നുവെന്നും പിന്നീട് ഒരു മുനിവരൻ തപസ്സനുഷ്ഠിച്ചുവെന്നും ശ്രീധർമ്മശാസ്താവിന്റെ അതിമഹത്തായ ചൈതന്യം കുടികൊള്ളുന്നുവെന്നും തിരിച്ചറിഞ്ഞതായി പറയപ്പെടുന്നു. ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് വ്രതാനുഷ്ഠാനത്തോടുകൂടി ഇരുമുടിക്കെട്ടേന്തി അയ്യപ്പനെ കാണാം. ക്ഷേത്ര ചടങ്ങുകൾ കൊണ്ടും കാനന ഭംഗി കൊണ്ടും ശബരിമലയോട് ഏറെ സാദൃശ്യമുള്ള ക്ഷേത്രമാണ് ചാലക്കുടിയിൽ നിന്ന് 8 കിലോമീറ്റർ മാറി മേലൂർ കുന്നപ്പള്ളിയിലുള്ള ദേവരാജഗിരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
തമിഴ്നാട്, കർണാടക അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല ഭാഗങ്ങളിൽ നിന്നുള്ള അയ്യപ്പന്മാരും ഇവിടെ വന്ന് അഭിഷേകം നടത്താറുണ്ട്. സ്ത്രീകളുടെ ശബരിമല എന്നുള്ള രീതിയിൽ ഒന്ന് ഇവിടെ 18-ാം പടിയോടുകൂടി കയറി ഇവിടെ അഭിഷേകം നടത്താവുന്ന, താമസിച്ച് കുളിച്ചു തൊഴാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
എല്ലാ വർഷവും വൃശ്ചികം 1-ാം തീയതി തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ അയ്യപ്പ വിളക്ക് നടക്കുന്നത്.
എല്ലാ മലയാള മാസം 1-ാം തീയതി അന്നദാനവും ഈ വർഷം ഡിസംബർ 19 മുതൽ 26 വരെ ആറാട്ടോട് കൂടിയുള്ള മഹോത്സവമാണ് ഇവിടെ. കുന്നിൻ മുകളിൽ നിന്ന് നോക്കിയാൽ തണുത്ത കാറ്റോട് കൂടി അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഗൂഗിൾ മാപ്പ് ഇട്ടാൽ വളരെ എളുപ്പത്തിൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം.
നെയ്യാലഭിഷേകം.